ദിവസവും ഒരു ആപ്പിൾ കഴിക്കുന്നത് ഡോക്ടറെ നമ്മളിൽ നിന്നും അകറ്റി നിർത്തും എന്ന് പറയാറുണ്ട്. എന്നാൽ ആപ്പിൾ കുരുവിനുള്ളിൽ ചെറിയ അളവിൽ സയനൈഡ് എന്ന വിഷമുണ്ട്. ഓരോ ആപ്പിൾ കുരുവിലും amygdalin എന്ന രാസയുക്തം അടങ്ങിയിരിക്കുന്നു. ഇത് ദഹിക്കുമ്പോൾ ഹൈഡ്രജൻ സയനൈഡ് എന്ന മാരക വിഷമുണ്ടാക്കും. മാരകമായ രാസവസ്തുവാണ് സയനൈഡ്. ഇത് ശരീരത്തിലെ കോശങ്ങളെ ഓക്സിജൻ ഉപയോഗിക്കുന്നത് തടയുന്നതിലൂടെ മരണം സംഭവിക്കും. ഒരു ആപ്പിൾ കുരുവിനകത്ത് പൂജ്യം ദശാംശം നാല് ഒമ്പത് മില്ലിഗ്രാം സയനൈഡാണ് ഉള്ളത്. നമ്മൾ കഴിക്കുന്ന അളവാണ് ഒരു വസ്തുവിന്റെ വിഷാംശം നിശ്ചയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സയനൈഡിന്റെ ഡോസ് ഒരു കിലോഗ്രാമിന് ഒരു മില്ലി എന്ന അളവിലാണ്. ആപ്പിളിന്റെ കുരു ഒന്നോ രണ്ടോ കഴിച്ചതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകില്ല. കുരുവിന്റെ പുറത്തുള്ള ആവരണം സയനൈഡ് ഉൽപ്പാദിക്കപ്പെടാതെ സംരക്ഷിക്കുന്ന ഒന്നാണ്. എന്നാൽ ഒരുപാട് ആപ്പിൾ കുരു ചവച്ച് കഴിക്കുമ്പോഴോ ആപ്പിൾ ജ്യൂസ് കുരു കളയാതെ കുടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യ ശരീരത്തിന് ചെറിയ അളവിൽ ഹൈഡ്രജൻ സയനൈഡ് സംസ്കരിക്കാൻ കഴിയും. അതിനാൽ കുറച്ച് വിത്തുകൾ കഴിക്കുന്നത് അപകടകരമല്ല. ആപ്പിൾ കുരുവിൽ മാത്രമല്ല, പീച്ച്, പ്ലം, ചെറി, ആപ്രിക്കോട്ട് തുടങ്ങിയ പഴങ്ങളുടെ കുരുവിലും വിഷമുണ്ട്. കീടങ്ങളെയും ചെറുപ്രാണികളെയും അകറ്റി നിർത്തി വിത്തിനെ സംരക്ഷിച്ച് ജീവപരമ്പര നിലനിർത്താനുള്ള പ്രകൃതിയുടെ സംരക്ഷണ കവചം കൂടിയാണ് ഈ ചെറിയ ഡോസ് വിഷം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.